നമ്മൾ കുറച്ച് ദിവസമായിട്ട് ലൈവിലില്ലേ? ഇനി ലൈവിലില്ലേ ഇനി പറഞ്ഞാൽ അങ്ങനെ ലൈവ് ഇടല്ലേ. ഇന്നലെയൊക്കെ ലൈവ് ഇട്ടുണ്ട് കേട്ടോ.
ഇന്നലെ ലൈവിന് ആ ഇന്നലെ ഒരു കിടിലൻ ലൈവ് ഉണ്ടായിട്ടോ.
ഇന്നലെ നമ്മൾ ഫുള്ള് ലൈവ് അല്ലേ? ഇന്നലെ യാത്രയിലല്ലേ.
നിങ്ങൾക്ക്
പിന്നെ
എന്തൊക്കെയുണ്ട് വർത്താനം? എന്താണ് ഫോളോവേഴ്സിൻ്റെ ഒക്കെ വർത്താനം? സുഖം തന്നെയാണോ?
ആരെങ്കിലും ഉണ്ടോ? എന്താണ് അവസ്ഥ?
ഒരു ടു കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ
ഞങ്ങൾക്കൊരു കാര്യങ്ങളോട് പറയാനുണ്ട്.
ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആരെയും കാണുന്നില്ലല്ലോ.
Hello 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 hello. സംഭവം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊണ്ടുവരണം കേട്ടോ, അല്ലേ? ലൈവ് തന്നെ ഒന്ന് ഉഷാറാക്കി എടുക്കണോ?
ലൈവിൽ ഉഷാറാക്കി എടുക്കുക. എന്തൊക്കെ ഈ ശ- ശരിക്കും നിങ്ങൾ ഈ ലൈവ് കാണുന്ന ആൾക്കാർ പറയണം. നിങ്ങൾക്ക് ഈ ലൈവ് കാണുന്ന ആൾക്കാർ എന്താ വെച്ച് കഴിഞ്ഞാലേ ഇതേമാതിരി കുറേ ലൈവ് കണ്ടിട്ടുണ്ടാവും.
എന്തെങ്കിലും.
ഏഹ് അപ്പം നിങ്ങൾക്ക് ഇതെങ്ങനെ, നിങ്ങൾ എന്താണ് ഞങ്ങളെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതെ അതെ അതെ.
ഏഹ്
പരിപ്പുണ്ട്, പരിപ്പുണ്ട്.
എന്താണ് നിങ്ങൾ ഉദ്ദേശം? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞു.
ആ അതെ.
പിന്നെ അല്ലട്ടെ, നമ്മളെ എനിക്കെൻ്റെ ആ ബൈക്കിൻ്റെ ടയർ നല്ല കിട്ടിയില്ലേ?
ആ ചെറുപയറായിരിക്കും, കയ്യിലായിരിക്കും.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ സംഭവം സാധാ ടയർ തന്നെയല്ലേ?
ഉം ഉം ഒറിജിനൽ സാധാ
അല്ലേ? ഒറിജിനൽ സാധാ
വേറെല്ലാണ്ട്
ഇതാണ്.
അല്ലേ?
വേറെല്ലാത്ത
ഇപ്പം ടയറൊക്കെ സംഭവം നല്ല ഓഫറുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ ഇതിൽ ടാഗ് ചെയ്യുന്നുണ്ട്, ആഡ് പ്രൊഡക്റ്റ് ആക്കിന്.
ഇരുന്നൂറ് പേജ് ഇല്ല, നൂറ്റി എഴുപത്തി ആറ്.
സംഭവം ഇവിടെ കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
അത് പത്ത് അത് പത്ത് അതാണ് ഇപ്പൊ ട്രെൻഡ്.
ഫ്ലിപ്കാർട്ടിൽ നല്ല സാധനം, നല്ല അടിപൊളി ടയറുകൾ. നമ്മളെ എം ആർ എഫിൻ്റെ എല്ലാ കമ്പനീൻ്റെ ഉണ്ട്.
വേറെ വേറേക്കാട്
പെരേക്കാണ്ടെത്തും. ഏഹ് പിറ്റേ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഫിറ്റ് ചെയ്യാൻ പിന്നെ ഞങ്ങൾ കൊണ്ടുപോകേണ്ടി വരും.
എന്നാലും പത്ത് നാന്നൂറ് ഉറുപ്പ്യൊക്കെ ലാഭം കിട്ടുന്നുണ്ട് അല്ലേ?
ആ നാനൂറ് റുപ്യക്ക് ഒരു ടയറും ലാഭം പറഞ്ഞാൽ നോക്കണം നിങ്ങള്.
ഇരുന്നൂറല്ല, നൂറ്റി എഴുപത്തി ആറാ കയ്യിൽ.
പത്ത് ടയറാകുമ്പോൾ നാലായിരം റുപ്യ.
അങ്ങനെ വരുള്ളൂ ഇരുന്നൂറിന്റെ കഴിഞ്ഞ അങ്ങനെ.
എന്തൊരു ലാഭമല്ലേ
പിന്നെ പത്ത് ടയറൊക്കെ വാങ്ങണം, കച്ചവടം ചെയ്യാമല്ലോ അല്ലേ?
മറിച്ചടിച്ചു വിടുന്നത്. ഓ, അത് എപ്പോഴും ഓഫറിൽ ഉണ്ടാവും കേട്ടോ, ഓഫറിൽ.
മറിച്ച്
പിന്നെ അതല്ല, അതിലങ്ങനെ നമ്മൾ ടയർ വാങ്ങുമ്പോൾ നമുക്ക് നല്ല പോയിന്റും കിട്ടും. പോയിന്റ് വെച്ചാണ്ടും
ഇത് കിട്ടൂലേ?
പിന്നെ
ആ സത്യം പറഞ്ഞാൽ എല്ലാം കൊണ്ടും മെച്ചാണ്.
ഇത് കമ്മിനുണ്ടായില്ലേ?
നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കണ്ട. ടയർ വേണോ അതിൽ കയറുക, ബുക്ക് ചെയ്യുക. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഇതിൽ.
അതെ,
പിന്നെ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ?
തമാശയല്ല കേട്ടോ, കാര്യത്തിലാണ് കാര്യത്തിലാണ്.
നിങ്ങൾ എന്താ എന്താണ് എന്താണ് നിങ്ങൾ ആരും വരില്ലല്ലോ.
ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ലൈവിൽ ആരുമില്ലടാ.
നമ്മളെ വ്യൂസ് വളരെ അധികം മോശമാണ് കേട്ടോ. ആൾക്കാരും വരുന്നില്ല.
അയ്യോ, രണ്ട് ദിവസം ലൈവ് ഇടാനായിട്ട് ആളില്ലല്ലോ ഇപ്പൊ.
ആ ആ ആള് കമ്മിയാണ്. മറ്റേ ഇരുപത് കെ മുപ്പത് കെ ഒക്കെ ഉണ്ടായില്ലേ?
അതെ, ഇന്നൊന്നും ആരുമില്ല.
ആൾക്കാര് ആൾക്കാർ ഇല്ല വിചാരിച്ചാണ്ടേ രണ്ട്
നമ്മളെ എത്ത ഹിബയൊക്കെ വന്നപ്പോ
ഇപ്പൊന്നും വന്നില്ല, ഓലൊക്കെ തെറ്റിപ്പോയിന് വന്നാണ്.
ഉം.
ഹിബ, റാബിയ, ഖദീജ, അങ്ങനെയാണ് ഇപ്പൊ കഥ.
എല്ലാം.
ആ
എന്താ ചെയ്യാ നമ്മള്? ആരുമില്ലല്ലോ. ഒന്നാമത് ടൈമായില്ല, ഒമ്പത് മണി വേണ്ട.
ആ
ഓരോന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവൂലേ?
നേരം വരാൻ പോടാ, ഓഫായിക്കളാ.
അല്ല, ഇനിയിപ്പിട്ടാണ് പോവാൻ നമ്മള്. ഇനിയിപ്പോ ഏതായാലും ഓഫാക്കണം. ആരുമില്ലല്ലോ. എന്താണ്
ഇന്നലെ സാധനം ലോഡ് വന്നു.
ഹലോ, ഇതിപ്പോൾ വളരെ മോശമായിട്ടോ. അപ്പോൾ സംഭവത്തിൽ നമ്മളെന്താന്ന് വെച്ചാൽ ലൈവ് രണ്ട് ദിവസം ഇടാഞ്ഞത് ഒരാൾക്ക് നമ്മളിപ്പോൾ മൂന്നാളാണല്ലോ ഉണ്ടാവില്ല, ഞാനൊന്നും കുഞ്ഞിപ്പിയും കുട്ടാപ്പിയും ഉണ്ടാവില്ലേ. അപ്പോൾ രണ്ട് ഒരാൾ ഹോസ്പിറ്റൽ കേസായിട്ടും കുഞ്ഞിപ്പോൾ അവൻ്റെ ഒരു എന്തോ മരണ കേസൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ആ രണ്ട് ദിവസം ഓരോ ദിവസം ഞാൻ ലൈവ് വീട്ടിൽ നിന്ന് ഇട്ടീനി.
എന്നാ ഒന്ന് അന്വേഷിക്കുക, ഒരാളെ കാണാനില്ലെങ്കിൽ വളരെ മോശം.
പക്ഷെ ഓല് ചോദിച്ചണല്ലോ അന്ന് അന്നത്തെ ലൈവ് ഇജ്ജ് കാണാഞ്ഞിട്ടാണ്, ഇജ്ജ് കണ്ടില്ലല്ലേ
ചോദിച്ചോ? അല്ല, ഞാൻ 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 എന്താ ചെയ്തില്ലേ?
അന്നെവിടെ ഓലെവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കയറിനോ?
പിന്നെത്താ
അപ്പോൾ ഓല് ചോദിക്കണമെന്ന് കണ്ടില്ലേ ഇജ്ജ്?
ഏ ഞാൻ ഫുൾ ടൈം കയറിയോ?
നിങ്ങളെ ചോദിച്ചിട്ട് നിൽക്കുക. അവൻ ലൈവിൽ വരാൻ മടിയാ,
ഞാൻ ലൈവിൽ വരാൻ വേണ്ടിയാ. ആ ബാബുവിൻ്റെ ഒരു പകർപ്പാണോ?
ഒരാളില്ലല്ലോ.
ഏ
അതെ ഓ പൊത്ത്
ആ മൈസൂര് ആ
ഇതാ. ഏ ഏ അയിമ പുരോഗതി ഉണ്ടാവില്ല.
ഒരാളടാ, ഒരാൾ, ഏതെങ്കിലും ഒരാൾ, ഒരാളെ ഞാൻ ഇപ്പൊ വരുത്തി തരാം.
എന്തത് ഇങ്ങനെ ഒരാള്
നോട്ടിഫിക്കേഷൻ ചെയ്തല്ലോട്ടാ.
എന്താ സംഭവം?
എന്താ ആരൊക്കെ നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ?
ലൈവ് അല്ലേ ഇത്?
നോട്ടിഫിക്കേഷൻ കൊടുത്തില്ലേ?
ഒക്കെ കൊടുത്തനെയാ.
മുപ്പത് പ്രൊഡക്റ്റോ?
അത്ര അവിടെ
മുപ്പത് പ്രൊഡക്റ്റ് അത് ഓർമ്മ.
മുപ്പത് പ്രോഡക്റ്റ് ആണുണ്ട്
മൈസൂരിനെ തൂക്കാം.
സംഭവം. മുപ്പത് പ്രൊ മുപ്പ മുപ്പത് പ്രോഡക്റ്റ് നമ്മളതിൽ ഇതാക്കിയിട്ടുണ്ടോ? വേണമെങ്കിൽ നോക്കിയോളുണ്ട്. യൂട്യൂബ് എടുത്ത കളയാ ഈ ശരിയല്ല പറഞ്ഞാണ്ട്. ഏ യൂട്യൂബ് എടുത്ത കളിയാ. കൊല ഇതാ പോണ്, കൊല നടക്കണേ.
ഒരു കൊല നടന്നു പോണ, ആ ഒരു കൊല നടക്കുന്നേ.
ഇതത്തെ പൗതി പോപ്പിച്ചാണ്
നല്ല ടീമൊക്കെ കൂടെ നല്ല ടീം വളരെ മോശം. മുർഷിന്റെ പറയാലോ, മുർഷിന്റെ ടീം വളരെ മോശമാണ്.
ഒരൈഡിയില്ലാട്ടോ.
ഇപ്പം സമയത്തിന്റെ കാലത്തൊന്നും വരുന്നില്ല. ഏ
സംഭവം എന്തെന്ത് ഒരാൾ വരെ ലൈവിലില്ലല്ലോ, വളരെ മോശട്ടോ.
ഇന്ന് ലൈവ് ഓഫാക്കി കട്ടാക്കി ആട്ടമേ ഒരാളുമില്ല.
അത് അത് പിന്നെ കണ്ടോളൂ ആൾക്കാർ.
പിന്നെ അത് ഇങ്ങനെ ഒരു പത്ത് മുന്നൂറ് വ്യൂസ് ഇല്ലെങ്കിൽ പിന്നെ
വരും വരും ലൈവിൽ ആള് വരും.
ഇനി നമുക്ക് ട്രാവൽ ചെയ്യണ ലൈവ് ഇട്ടാൽ മതി.
ഉം
ട്രാവൽ ചെയ്യണ ലൈവ്.
ഇതിന് ആ ഒരു ഇതുണ്ടാവൂല. ഇത് നോക്കാം നമ്മള്, ഇതിലാള് വരും.
എനിക്ക് ചടച്ചിട്ടില്ല സംഭവം ലൈവ്.
അല്ല, ആള് വരണ്ടേ?
ആള് വരാത്ത ആളുണ്ടായിട്ട് അപ്പൊ നമ്മളത് കഴിഞ്ഞിട്ട് ആൾക്കാർ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ കയറും.
അല്ല, ആ അത്രേ ഉള്ളു.
ഇപ്പൊ ദാ മൂന്നാളായി.
ആ യെസ്.
ഇജ്ജ് ആളില്ല ആളില്ല പറഞ്ഞേ ലൈവിൽ ആള് വരും. ഇങ്ങനെ ചടക്കാൻ പറ്റൂല കേട്ടോ. ഇവ ഇതിലാരല്ലേ ഒന്ന് ഹായ് പറയാം. ഫുൾ ടീം എവിടെ? ഫുൾ ടീം ഇല്ല, അന്ന് രണ്ട് ടീമുള്ളൂ, ഒന്ന് ഒരാളുള്ളൂ. ഒരാള് ഓനിങ്ങനെ ഹോസ്പിറ്റൽ കേസായിട്ട് പോയതാ.
അപ്പൊ ശ്രദ്ധിക്കണ്ടല്ലേ ലെവല് ആർക്കല്ലാത്തതൊക്കെ അല്ലേ?
ചോദിക്കണ്ട് ചോദിക്കണ്ട് ആരൊക്കെ ഇല്ലാത്തതൊക്കെ ചോദിക്കണ്ട്. മതി, നമ്മക്കത് മതി.
അമ്മക്ക് അമ്മക്ക് മതി.
നമുക്ക് കുറേ ആൾക്കാർ നമ്മൾ ചോദിക്കണമെന്നില്ല, ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിച്ചാൽ മതി.
ആള്
ആണ് നമുക്ക് വലിയ ഒരു എന്താണ്. അപ്പം ഇങ്ങനെയാണ് കഥ. ഇതാരൊക്കെയാണ് ഉള്ളതെന്ന് ഇപ്പൊ ഒന്ന് അറിയാൻ താല്പര്യം ഉണ്ടായിന് വേറെ. അപ്പൊ അങ്ങനെയാണ് കഥ. അപ്പൊ നമ്മൾ ലൈവ് ഇങ്ങനെ നമ്മൾ ഒന്നുകൂടും കേട്ടോ. ആ കുട്ടാപ്പി എവിടെ, കുട്ടാപ്പി എവിടെന്ന് ചോദിച്ചാ കുട്ടാപ്പി കുട്ടാപ്പിന്നെ കുട്ടാപ്പി ഹോസ്പിറ്റൽ കേസാണ് സത്യം പറഞ്ഞ. അപ്പം റാബിയ ഖദീജ, ഹായ് റാബിയ ഖദീജ.
പെട്രോൾ നടക്കണ്ടല്ലോ ഇവിടെ.
റാബിയ ഖദീജ എത്തിട്ടോ നമ്മളെ. എവിടെയായിരുന്നു റാബിയ ഖദീജ? പറയൂ പറയൂ, എന്ത് ചെയ്യണം? റാബിയ ഖദീജയും നമ്മളിനി ഫിദിയും കൂടി എത്താണ്ടല്ലോ. ഹായ് റാബിയ ഖദീജ. ഓല് വന്നപ്പം മറ്റൊരു പോയി. നല്ല പെട്രോൾ കണക്കുണ്ടല്ലോ അവിടെ.
ആ വണ്ടിക്കാരൻ വന്നപ്പോ കട കത്തുവോ?
അപ്പൊ അങ്ങനെയാണ്, പറഞ്ഞോളി, ചോദിക്കോളി, എന്തറിയണം.
അപ്പോ വന്നിട്ടും പോയിട്ടും ഇന്ന് വന്നിട്ട് ഞായറാഴ്ചയാണ്, നാളെ തിങ്കളാഴ്ചയാണ്.
ഇന്ന് ഞായറാഴ്ച ലൈവിൽ ആരുമില്ല, എല്ലാവരും ഫ്രീ.
ആ ആ അങ്ങനെയുണ്ട്.
എന്താ
എല്ലാരും ഓരോ നമ്മൾ മാത്രമേ ഫ്രീ ഉണ്ടാവുള്ളൂ ഞായറാഴ്ച. ഒരു പരിപാടി ഇല്ലാത്ത രണ്ടാൾക്കാർ നമ്മളല്ലേ ഉള്ളൂ. എല്ലാരും എല്ലാരും എല്ലാവരും ഞായറാഴ്ചയൊക്കെ ആകുമ്പോ ഏതെങ്കിലും വഴി പോകും.
എല്ലാരും ഓരോ വഴിക്ക് നീങ്ങിണ്ടാവൂലേ? വീഡിയോ അടിപൊളിയായിട്ടുണ്ട്. Thank you thank you. നമ്മൾ വീഡിയോ അടിപൊളി അടിപൊളിയാണ്.
ഓ thanks, very very thanks.
Thanks thanks.
കൂടുതൽ വീഡിയോ ഇതുപോലെ ഇടുന്നത് നമ്മളുടെ ഇൻഷാല്ല ഇൻഷാല്ല വീഡിയോ വരും, വൈകാതെ വീഡിയോകൾ വരും.
വീഡിയോ കണ്ടമാനം വരാണ്ട്. വീഡിയോന്റെ ഒരു എന്താ പറയാ ചെയിൻ ഞാൻ എന്താ
അത് അതിൻ്റെ അൽഗുൽദം അൽഗുൽ തന്നെ പറയല്, അൽഗോരിതം എനിക്കറിയില്ല.
അൽഗോരിതം ഇനി നെറ്റ് കിട്ടിയാൽ വരുമോ?
ഇനി ചിലപ്പോൾ അടിച്ച് കയറിയാണ് പോലെ കയറും, മുപ്പത് കെ നാൽപ്പത് കെ ഒക്കെ ആയിട്ടാണ് പോവാ.
ഏ അങ്ങനെ എടുക്കണില്ല. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താ വട്ടം അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു. ആ ആ വാ കേറി കേറി എവിടെ
പിന്നെ ബാ ഇവിടെ അല്ല, ഇവിടെ ഒരു കാര്യം പറയണ്ട, ഇവിടെ വാ, ഇവിടെ ഒരു കാര്യം പറയാനടാ. ഇവരെ ഇവനെ വേണ്ടി എടുത്താ
അൽഗോരിതം ഇത് നമ്മളെ എന്താ ഇവിടെ വാ, ഇത് അഭിപ്രായം പറയാക്കോ.
പോലെ പോലെ ഇവനെ ഇവന് വേണ്ടിട്ട് നമ്മളൊരു ലൈവില്
അത് തിരിച്ചു പോടാ.
ഏ
ഇത് നിങ്ങളെ കടയാണ്? അല്ലല്ല, നമ്മളെ കടയല്ല ഇത്. നമ്മളെ ലൈവിനായിട്ട് നമുക്ക് ഒരുക്കി തന്നൊരു, അതെ നമ്മളെ കട എന്ന് പറയാ, അതാണ്.
നമ്മക്ക് നമ്മക്ക് അങ്ങനെ കടകളൊന്നും പക്ഷെ വേറെ ഒന്നുണ്ട് നമ്മക്ക്. ആ അതെ, കാരണം എന്താ പറയുക, അപ്പൊ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത്
ഇതാരാ? നാദർ. പിന്നെ ലക്ഷക്കണക്കിന് ആളുണ്ട്. നാദറോ എന്താ കഥ? നാദറനല്ലേ?
നാദിർ എന്തൊക്കെയുണ്ട് വർത്താനം?
ഹായ്.
സുഖല്ലേ? എന്താണ് എന്തൊക്കെയുണ്ട്? ഗൾഫ് ആണ്, ഗൾഫിൽ നിന്നൊക്കെ ഞങ്ങളെ വ്യൂസില്ലേ ഇവിടെ അച്ചാർ മാത്രല്ല.
ആ ഞാൻ തന്നെ. അതെ കാണുന്നുണ്ട്.
കാണണ്ട കാണും കേൾക്കണൊക്കെ ഉണ്ട്. എന്നാലും പോട്ടെ, പറഞ്ഞോട് പറഞ്ഞോടെ. ശരിക്കും ഇതില്
എന്താ എൻ്റെ അവസ്ഥ? ഇതെന്തേലൊക്കെ ചോദിക്കുക, അപ്പളേ നമുക്ക് എന്തേലൊക്കെ പറയണ്ടാവുള്ളൂ.
അതെ ഇതില് വേറൊരു പ്രശ്നം ഉണ്ട് കേട്ടോ.
മറ്റേതിക്ക് ഇങ്ങനെ നോക്കി കുത്തിരിക്കണ്ടേ.
നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ചില ആൾക്കാർക്കുണ്ട് ഇത് ലൈവ് ആകുമ്പോ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഇതിൽ വോയിസ് ടൈപ്പിംഗ് സംഭവമുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തായാലും അറിയാം, ആ വോയിസ് ആണ് പറഞ്ഞാൽ മതി, ആ ഓട്ടോമാറ്റിക്കായി ടൈപ്പ് ചെയ്താണ്ട് വരും. ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് കമന്റ് ഇടാൻ മടിച്ച് നിൽക്കണ്ട.
അതെ,
ഏഹ്
അപ്പൊ അങ്ങനെയാണ് കഥ. എന്നിട്ട് പറയുന്ന നാദർ എന്തൊക്കെയുണ്ട് വിശേഷം? റാബിയാദിയൊക്കെ പോയോ? എന്താ അതോ ചിമ്പിളി ഉണ്ടാക്കി എന്തേലൊക്കെ ചോദിച്ചെടി. അപ്പൊ നമ്മളിതിൽ ടയറിൻ്റെ കാര്യം, ടയർ വേണമെങ്കിൽ ഇതിൽ വാങ്ങി വേണ്ടിയിട്ട് തമാശയില്ല, നല്ല നേക്കാണ്.
നിങ്ങൾ വേറെ ഒന്നും കേട്ടോ, ഇനിയിപ്പോൾ എന്ത് പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാലും ഞങ്ങൾ നമ്മളെ നമ്മൾ നമ്മൾ വീഡിയോസിൽ ലൈവിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഓരോ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യും.
അതെ
ഒക്കെ ആവശ്യമില്ല സാധനങ്ങളും നല്ല നല്ല സാധനങ്ങൾ നമ്മൾ ടാഗ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ത്രൂ നിങ്ങൾ കയറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളൊരു ഓഫർ ഉണ്ടല്ലോ.
അതെ,
ഇപ്പോൾ ഫ്ലിപ്കാർട്ടായാലും ആമസോൺ ആയാലും ഓരോ ഓഫർ തരുമല്ലോ, അതിൻ്റെ പുറമെ എന്തുണ്ടാവും, വേറൊരു ഓഫറും ഉണ്ടാവും.
ഒന്നുകൂടി ഓഫറാണ്.
അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ നല്ലൊരു ഓഫറിനെ
ഒരു ഒരു നല്ല ഐഡിയ അല്ലേ? ഒരു ദിവസം ഓരോ പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തിയാലോ ലൈവിലൂടെ?
ആ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊഡക്റ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ
നല്ല പ്രൊഡക്റ്റ് നമുക്ക് ഉപകാരപ്പെട്ട് നമുക്ക് അങ്ങനത്തെ സാധനങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയെടുക്കാം.
ആ നമ്മൾ പരിചയപ്പെടുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഇത് കയറി എടുക്കുക.
ഒക്കെ പോയോ? എല്ലാവരും പോയിനോന്നല്ലേ ഓരോ ഭാഗത്തേക്ക്. ഡോക്ടറൊക്കെ ലൈവിൽ അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ആൾക്കാരുള്ളൂ, മൂന്നാള് ഓൺ the screen.
നിസാർക്ക് ഇങ്ങള് പോയില്ലേ? അൻഷ ഹായ്.
ആ സാർക്ക് കാക്കാൻ്റെ താത്തൻ്റെ ആരോ ആണ്. നമ്മളെ അതാ നമ്മളെ റാബിയ ഖദീജ പോയി, നാദർ പോയി, ഫിദ പോയി, കുട്ടാപ്പി പോയി, അബീബ് റഹ്മാൻ പോയി, നമ്മളെല്ലാവരും പോയി.
ഈച്ചു കുത്തുന്നാണ് ലൈവില് ഇവിടെ
എല്ലാവരും എല്ലാവരും ലൈവാട്ടോ. സംഭവം ലൈവിൽ നമ്മൾ എന്തൊക്കെയിടും നമുക്ക് തന്നെ അറിയില്ല. ജിബുവാ
ഞങ്ങളിപ്പോൾ ലൈവിൽ ആള് ചില സമയത്ത് കമ്മിയാണ്, ചില ദിവസം പെരും ആൾക്കാരാണ്. ഞങ്ങൾ ഇങ്ങനെ നോട്ട് ചെയ്തിട്ടേ ഈ ആള് കമ്മിയുള്ള സമയത്ത് ഞങ്ങൾ ഒന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരു മൂല്യമായിട്ട് വരും, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു പെണ്ണുങ്ങളായിട്ട് വന്നാൽ, കാരണം ഇവർ രണ്ടാളുള്ള ആൾക്കാർ വീഡിയോസേ കാണുള്ളൂ ആൾക്കാർ, അതിനെ ആളുള്ളൂ.
അതെ അതെ, ലൈവിൽ അതിനെ ആളുള്ളൂ.
എന്താണ് ജനങ്ങളെ ഒക്കെ ഭയങ്കരമായിട്ട് ഇല്ലേ ഒന്ന്
അതെ. അല്ല,
ഇവിടെ എന്താ പറയുക, ഇവിടെ ഫുള്ള് മുഷിനെ ചർച്ച. എവിടേക്കാ വരുന്നത്? മുഷിനെ നാട്ടുകാർക്ക് പേടിയാ.
വിറ്റ് കേസ് വിറ്റ് കേസ് എല്ലാം രസമാണ്.
ഏ
സിനാനെ എവിടെ വാ, ബാ ഇങ്ങോട്ട് ബാ സിനാനെ. ഞാൻ തന്നെ നാദർ പോയോ?
ബാവ ഇവിടെ തകർക്കണ്ടേ നമ്മളെ വീഡിയോ വന്നാണ്ട്. നമ്മളൊന്നും കേട്ടോ, നമ്മളെ നാട്ടിലെ ചില ആൾക്കാർ നമ്മളെ വീഡിയോസിന് ഭയങ്കരമായിട്ട് സെറ്റപ്പായിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്, സൂപ്പറാണ് നാട്ടിൽ. ചില ആൾക്കാർ കാണുന്നില്ല, കേൾക്കണമില്ല.
പരസ്യം കണ്ട നിങ്ങൾക്ക് പൈസ കിട്ടില്ല.
ആ പരസ്യം കണ്ടാൽ ഞങ്ങൾക്ക് ഫേസ് കിട്ടൂല, പരസ്യം അടിച്ചു വിടുക, വീഡിയോ കണ്ടാൽ ഞങ്ങൾക്ക് ഫേസ് കിട്ടുക, അതുപോലെ വീഡിയോ കാണാക്കുക, അങ്ങനത്തെ കുന്തിയുള്ള കുറേ ആൾക്കാരുണ്ട്.
ഏ അങ്ങനത്തെ ടീം. പിന്നെ ലൈക്ക് അടിക്കാക്കുക.
ലൈക്ക് അടിക്കാക്കുക, എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യണത്?
എന്താ എന്താ ആൾക്കാരൊക്കെ ഇങ്ങനെ?
ആ
നമ്മളൊക്കെ ആരെ കണ്ടാൽ നമ്മൾ അപ്പം സപ്പോർട്ട് ചെയ്യും.
ഒരു സപ്പോർട്ടും ഇല്ല. ചില ചില ആൾക്കാർ കേട്ടോ, ചില ആൾക്കാർ നല്ല സപ്പോർട്ടാണ്.
അങ്ങനെയൊക്കെയാണ് അപ്പോൾ കഥകൾ
കമൻ്റൊക്കെ നിന്നോ?
ഒക്കെ നിന്നിന് പറ്റ ചത്തണ കേട്ടോ. നമ്മളെ രണ്ട് ദിവസം ഇല്ലാണ്ടാണ് ആ ട്രാക്കിൽ ഇതിലങ്ങനെ പോണം.
അതെ, ചെറിയ എന്താണ്. ഇനി അടുത്ത് അടുത്ത നമ്മൾ ചലഞ്ച് ഉണ്ട്. ഇവിടെ താടി നമ്മളിങ്ങനെ പഠിക്കും. എന്നിട്ട് ഇതേമാതിരി ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ട് എന്ത് ചെയ്യും, ഇവിടെ താടിയും കൂടി നമ്മൾ പഠിക്കും.
ആരോ ഒരു ലവ് ചിഹ്നം ഇട്ടണല്ലോ,
അതാണ് അടുത്ത ചലഞ്ച്. പക്ഷെ അതിന് ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെട്ടാനുള്ള പൈസ ഒരു ആയിരം റുപ്യ ഒരാള് അത്
ആരും ഇട്ടണ്ട, ഞാൻ പഠിച്ചൂല.
ആയിരം തന്നാൽ പഠിച്ചു എന്നൊക്കെ കേട്ടോ, പിടിച്ചു പഠിപ്പിച്ചു. ലൈവിൽ അറിയാതെ മെഷീൻ ഇങ്ങനെ എടുക്കും ഞാൻ. ആയിരം റുപ്യ ഇട്ടെന്നാൽ മതി. ആയിരം റുപ്യ. സൂപ്പർ ചാറ്റൊക്കെ ഉണ്ട് കേട്ടോ, ചെയ്തോളി, സൂപ്പർ ചാറ്റൊക്കെ ചെയ്തോളി.
അതല്ല, അപ്പൊ അങ്ങനെയാണ് കഥ. എന്ത് ലൈവ് ഇങ്ങനെ ഒരു ഉണങ്ങിയ ലൈവാണല്ലോ അല്ലേ? അത് ആരുമില്ല. ഈ വളരെ മോശം.
നമ്മളന്നെ മോശം പറയല്ലേ,
ആൾക്കാരില്ലോ
എന്നാ കട്ടാക്കിയാ.
വരുമൊക്കെ നമ്മള്
ലൈവ് നശിച്ചു പോട്ടെ. ആരെ ലൈവിനും ഞങ്ങൾ വേണ്ട, നമ്മളതിന് മാത്രമല്ല. ഒരാളെ ലൈവ് വേണം. ഞായറാഴ്ച ആയിട്ട് ഫ്രീ ഇല്ലാത്ത ആൾക്കാരുണ്ടോ? ഒരു ലീവാണോ?
നമ്മള് നമ്മള് എവിടേക്കൊക്കെ പോകണം, രാത്രി എവിടെയൊക്കെ പോയില്ലേ ഇവിടെ
ആ അത് ഞാൻ എപ്പോഴും പറയാ, ഞാൻ പോവാ അനക്ക് ഇവിടെ ഈ ഇവിടെ ഈ രണ്ട് കൊലഞ്ഞ ദിവസം.
ചേലക്കണ്ടത് പറയിപ്പിച്ചണ്ടല്ലേ. അപ്പൊ തൽക്കാലം നമ്മളെ ഇന്നത്തെ ലൈവ് നമ്മളാണ് നിർത്തിയാലോ ഇനിയിപ്പോൾ.
ഓഫ് കോഴ്സ്, തീർച്ചയായും. Good night.
Good night.